Hi friends, welcome to Tips for Happy Life. ശരീരത്തിന് ആവശ്യമായ വൈറ്റമിനുകളും പ്രോട്ടീനുകളും ലഭിക്കാത്തതാണ് ഒട്ടുമിക്ക ആരോഗ്യ സൗന്ദര്യ പ്രശ്നങ്ങളുടെയും തുടക്കം. ഇതിനൊരു പരിഹാരമാണ് ഈന്തപ്പഴം. ശരീരത്തിന് നല്ല ക്ഷീണം തോന്നുന്ന അവസരത്തിൽ 3-4 ഈന്തപ്പഴം ഒന്ന് കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. ഈന്തപ്പഴം കഴിച്ചു കഴിയുമ്പോൾ നല്ല എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. മുടിയുടെയും ചർമ്മത്തിൻ്റെയും ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഈന്തപ്പഴം ഗുണം ചെയ്യുന്നതാണ്. സൗന്ദര്യ സംബന്ധമായിട്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ഈന്തപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ് ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ മുടിയുടെ വേരുകൾക്ക് നല്ല ശക്തിയുള്ളതായിട്ട് തീരും, നന്നായിട്ട് വളരാൻ അത് സഹായിക്കും. അതുകൊണ്ട് മുടി വളരുന്നില്ല, പൊട്ടിപ്പോകുന്നു, മുടി കൊഴിച്ചിട്ടുണ്ട് എന്നിങ്ങനെയുള്ള പരാതികളൊക്കെ പറയുന്നവർ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഡേറ്റ്സ് വാങ്ങി കഴിച്ചു തുടങ്ങുക. ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനായിട്ട് ഡേറ്റ്സിലുള്ള വൈറ്റമിൻ സി, വൈറ്റമിൻ പി എന്നിവ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഡേറ്റ്സ് കഴിക്കുകയാണെങ്കിൽ ചർമ്മം ഇടിഞ്ഞു തൂങ്ങുന്നതൊക്കെ തടയാൻ സാധിക്കും. പ്രായമാകുമ്പോൾ സ്കിന്നിനുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ കുറയ്ക്കാനായിട്ട് ഈന്തപ്പഴം കഴിക്കുന്നത് വഴി നമുക്ക് സാധിക്കും. മുഖത്ത് വരുന്ന പാടുകൾ, കാക്കപ്പുള്ളി, പലതരത്തിലുള്ള ചർമ്മരോഗങ്ങൾ ഇവയൊക്കെ തന്നെ മുഖസൗന്ദര്യം കെടുത്തുന്ന കാര്യങ്ങളാണ്. ഡേറ്റ്സ് കഴിക്കുന്നതിലൂടെ ഈസിയായിട്ട് ഇതൊക്കെ നമുക്ക് പരിഹരിച്ചെടുക്കാൻ സാധിക്കും. സ്ട്രെച്ച് മാർക്ക് മാറാനായിട്ട് മെഡിസിൻസും ഓയിൻമെൻറ്റ്സും ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. അത് യൂസ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അത് ചെയ്യുന്നത് ചെയ്തോട്ടെ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഡേറ്റ്സ് കൂടി ദിവസവും ഒന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ബ്യൂട്ടിയുടെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, ഹെൽത്ത് വൈസ് ആയിട്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മൾ ഈന്തപ്പഴം കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഗർഭിണികൾ ഈന്തപ്പഴം കഴിക്കുന്നത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യ ഘടകങ്ങളായ അയൺ, കാൽസ്യം, phosphorus എന്നിവയുടെ കുറവ് പരിഹരിക്കാൻ സാധിക്കും. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ഈന്തപ്പഴം ബെസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ഹാർട്ട് വീക്കായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല ഒരു മരുന്നാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ കാണാനൊക്കെ പോകുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വാങ്ങിക്കൊണ്ട് പോയി കൊടുക്കുക. പെട്ടെന്ന് തലകറക്കമൊക്കെ ഉണ്ടാകുന്നത് ചിലപ്പോൾ അയണിൻ്റെ കുറവായിരിക്കും. ഈന്തപ്പഴം കഴിക്കുന്നത് വഴി അയണിൻ്റെ കുറവ് നമുക്ക് പരിഹരിക്കാം. അയണിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈന്തപ്പഴം. ഇത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം കഴിക്കുന്നത് അയണിൻ്റെ അളവ് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ കഴിക്കുക. ദഹനത്തിന് ഗുണകരമായ ഈന്തപ്പഴം വയറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തരം പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ആർത്തവം കറക്റ്റായിട്ട് വരാത്തവർക്ക് ഡേറ്റ്സ് കഴിക്കുന്നതിലൂടെ ആ പ്രശ്നം കംപ്ലീറ്റായിട്ട് പരിഹരിക്കാൻ സാധിക്കും.
എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് കാൽസ്യം അടങ്ങിയ ഡേറ്റ്സ് കഴിച്ചാൽ മാത്രം മതി. എല്ല് തേയ്മാനം പ്രായമായിട്ടുള്ള മിക്കവർക്കും ഇന്നുള്ളതാണ്. അത് പരിഹരിക്കാനായിട്ട് നേരത്തെ തന്നെ ഡേറ്റ്സ് കഴിച്ചു തുടങ്ങുക. ശരീരത്തിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവ് നികർത്താനായിട്ട് ഡേറ്റ്സ് കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. അൽഷിമേഴ്സ് അത് പ്രായമായവരിൽ ഇന്ന് കാണുന്ന ഒരു അസുഖമാണ്. അത് തടയുവാനും ഡേറ്റ്സ് കഴിക്കുന്നതിലൂടെ കഴിയുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും അങ്ങനെ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇത് കഴിക്കാവുന്നതാണ്. മുടി, ചർമ്മം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരാതികൾ അവസാനിപ്പിച്ച് ഡേറ്റ്സ് ഡെയിലി കഴിച്ചു തുടങ്ങാവുന്നതാണ്. എങ്ങനെയാണ് ഡേറ്റ്സ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സ് അതേപോലെ വേണമെങ്കിൽ കഴിക്കാം. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ശേഷം പിറ്റേന്ന് കഴിക്കാം. അങ്ങനെ കഴിക്കുമ്പോൾ കുറച്ചുകൂടി ഗുണങ്ങൾ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഡേറ്റ്സ് ഡെയിലി കഴിക്കാമോ എന്നൊരു ചോദ്യമുണ്ട്. അത് ഡെയിലി കഴിക്കുന്നതിൽ കുഴപ്പമില്ല. ഒരു ഡേറ്റ്സ് വീതം ഡെയിലി കഴിച്ചാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നമുക്കിത് ഡെയിലി ഡയറ്റിൻ്റെ ഭാഗമായിട്ട് മാറ്റാം. ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. വീണ്ടും കേൾക്കാനായി പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക. പുതിയൊരു അറിവുമായി ഉടൻ കാണാം. ബൈ.